നിന്റെ പുഞ്ചിരി കാണാനിരിക്കുവാ ഞാന്. നിന്റെ ചിരി കാണാനിരിക്കുവാ ഞാനൊന്ന് ചിരിക്കോ? വാ തുറന്നൊന്ന് ചിരിക്കോ? നീ വാ പൂട്ടി വെച്ചിട്ടിപ്പ എത്ര സമയമെന്നറിയാമോ? നേരത്തെ അവൻ ഇരുപത്തിനാല് മണിക്കൂറും വായും തുറന്നിരിക്കുന്നവനായിരുന്നു. അപ്പോഴല്ല ഞാൻ പറയും വായടച്ചാടാ വൃത്തിയേടാ വായടച്ചേക്കാൻ. അന്നേരം ഒന്നും അടയ്ക്കാത്ത വാ ഇവര് അടച്ചു വെച്ചിട്ട് അരമണിക്കൂറായി. അരമണിക്കൂറല്ല, അരമണിക്കൂർ മേളിലായി ഇപ്പൊ. എന്താ ഒന്ന് ചിരിച്ചേ? നിന്നെ ചിരി കണ്ടുവച്ച് വേണം എനിക്ക് ജോലി എടുക്കാൻ പോകാൻ പെരക്കകത്ത്. എനിക്ക് അടുക്കള ജോലിക്ക് പോണെങ്കിൽ നിന്റെ ചിരി കാണാൻ റോക്ക് ചെയ്തോലെ അവിടെ ഭവാനി ഓടിച്ചടി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്തയ്യത്ത് ഭവാനി ഓടിച്ചടി കളിക്കുന്ന കണ്ടിട്ട് പോലും അവൻ പോയില്ല. പിന്നെ ഇങ്ങനെ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നെ ഇങ്ങനെ എത്ര സമയം കൊണ്ട് എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നറിയോ?
നോട്ടമാടേ. ഓക്കേ.
ആ,
ആ ആ ഉണങ്ങി.
അവനിങ്ങനെ രാവിലെ തൊട്ടും പിടിച്ച് അവന് മസാജ് ചെയ്തും കൊടുത്ത് ഇങ്ങനെ അങ്ങ് ഇരിക്കണം. അതൊന്നും എനിക്ക് വയ്യ. എന്താ തണുക്കുന്ന നിനക്ക്? മതി മതി മതിയുടെ കപ്പിച്ചായ മതി. നീ ആ വായൊന്ന് തുറന്നൊന്ന് ചിരിക്കുവോ? എന്തൊരു ഗൗരവം ഇത്. നിനക്ക് ഗൗരവം കൊള്ളത്തില്ല റോക്കിയേ.
ഞങ്ങൾ ഞങ്ങളുടെ പഴയ കോമഡി റോക്കിനെ ഇഷ്ടം.
റോക്കി, നിനക്ക് ഗൗരവം കൊള്ളത്തില്ല. നീ അങ്ങ് കൊല്ലാത്തൊരു സംഭവമായ പോലെ ഗൗരവം പിടിച്ച്.
അവൻ ഉറക്കം വന്നിരിക്കുമെന്ന് തോന്നുന്നു.
ഉറക്കമാണെങ്കിൽ നീ ഒന്ന് കൂട്ടിപ്പോയിക്കടാ, ഞാൻ എന്റെ പെമ്പിള്ളാരെ നയിച്ചു കേട്ടെ. റോക്കിച്ചായ, നിന്നെ ഭവാനി അപ്പുറത്ത് അയ്യത്ത് ചാടി കളിക്കുന്നു. നിനക്ക് വേണമെങ്കിൽ ഇല്ല ഗേറ്റിന്റെ അവിടെ പോയിന്ന് കണ്ടോ? കണ്ടോടാ. അവൻ ഇങ്ങനെ എന്റെ മോന്തയ്ക്ക് നോക്കി എത്ര നേരം ഇരിക്കും? നമുക്കിങ്ങനെ ഇരിക്കാം ഇന്നത്തെ ദിവസം മുഴുക്കെ ഇങ്ങനെ അങ്ങ് ഇരിക്കാം. എന്താ അവൻ ഓരോരുത്തരെ എന്നാലും അവൻ വാ തുറക്കത്തില്ല. നീ വാ തുറക്ക് റോക്കിച്ചായ. മറ്റേത് അവൻ വാ അടയ്ക്കാത്തവൻ. ഏ അതെന്ത് അതെന്ത് പണിയെടുക്കാൻ നിനക്ക്? നീ എന്ത് പണിയെടുക്കാൻ നിനക്ക്?
ഇവിടെ ഇരിക്കുന്നു കേക്ക്. ഓ ഭയങ്കര ഗൗരവ.
അരെന്തൊക്കെ പൂച്ചയെന്ന് തോന്നുന്നു. പൂച്ച കണ്ടിരുന്ന അവൻ അനങ്ങത്തില്ല. ഹലോ
വേറെ പിള്ളേരെ കാണുമ്പോഴങ്ങനെ
അരി
ഒരു കൈയൊക്കെ പൊക്കി ഫാഷനിൽ വെച്ചേക്കുന്നേ. അതെന്തുവാടേ റോക്കി?
നോക്കി.
പാവ, അവന്റെ കസാരയ്ക്ക് ഒരു കാലില്ല, ഒരു കൈയില്ല.
പൊളിഞ്ഞ കസേര ലച്ചു ലച്ചു ഇരിക്കാൻ കൊണ്ടുവന്ന കസേരയാ.
ആ
കൊണ്ടുവന്നിട്ടിട്ട് ലച്ചു ചായ എടുക്കാൻ അകത്തോട്ട് പോയപ്പോഴത്തേനും റോക്കി ചായം കയറി അങ്ങിരുന്ന്. ആ വായ അവന് എന്നാലും തുറക്കത്തില്ല, വാശി അവന്. ആടാ വാശിക്കാര്, ആ വായം തുറക്കടാ. എടാ ഒറ്റിച്ചിരിക്കടാ. പിന്നെ നോക്കാം, ഇങ്ങോട്ടാ നോക്കി കണ്ടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്.
നോക്ക് നോക്കി,
ആദ്യം ആരാ ഉമ്മ വെട്ടാൻ പാടില്ല. എന്നാലും ഇയാൾക്ക് ഒരളവ് തന്നിരിക്കുക. ആദ്യം ആരാ നോട്ടം മാറ്റുന്നത് നോക്കട്ടെ.
അമ്മ അമ്മമ്മ ആ സാധനം ഇതിനകത്തൂടെ നടന്നു വന്നു.
ആ മാറ്റി മാറ്റി മാറ്റി, ഞാൻ ജയിച്ചു ഞാൻ ജയിച്ചു. നീ ഊതി കണ്ട കൊച്ചു. നീ
ആ അമ്മ നോക്കാം, ഇതുകൊണ്ട് പറഞ്ഞു.
പാവണ കൊണ്ടോ, ഇയാൾ തോറ്റ്. നീ വാ തുറന്നിട്ട് വേണം എനിക്ക് ഇവിടെ നിന്ന് എഴുന്നേക്കാൻ.
ഇയാള് തോറ്റു പോയേ റോക്കി.
ഒന്നുകൂടെ നോക്കാം,
പക്ഷെ നോക്കിയിരുന്നുണ്ടായിരുന്നു.
ഇനി നീ തോക്കരുത്.
എന്നാ പിന്നെ അമ്മ അങ്ങ് തോറ്റു കൊടുക്ക്.
അവൻ നിയമം വെട്ടിക്കൊണ്ടിരിക്കുക, എന്നാലും പോട്ടെ, കുഴപ്പമില്ല. നോക്കിക്കോ,
കണ്ണു മാറ്റരുത്.
മാറ്റരുത്. അയ്യേ, ആദ്യ കസേര അനക്കുന്നുണ്ട് അവൻ മാറുന്നത്.
ഈ ആശ എന്തോ കാണിക്കുവാ. ഓ, അത് തുറന്നേ. ആ ചിരിച്ച്
സക്സസ്. വാ തുറന്നിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം റോക്കിച്ചാൻ വാ തുറന്നിട്ടുണ്ട്.
വീട്ടു അടച്ച്.
രാവിലെ ഇങ്ങനെ കുഞ്ഞു കളിച്ചോണ്ടിരിക്കാൻ സമയമില്ല. ചേച്ചിമാർക്ക് ചൂളിപ്പോണം ചൂളിപ്പാണം. അവനിഷ്ടമായി ഇങ്ങനെ കൊഞ്ചിച്ചോണ്ടിരിക്കുന്നത്. പക്ഷെ രാവിലെ നമുക്ക് ക്ഷമയില്ല.
പിന്നെ വായടച്ചു. ആ പിന്നെന്താ.
അപ്പം ഞങ്ങളുടെ റോക്കിച്ചാൻ ഒരു മണിക്കൂറത്തെ വായടപ്പിന് ശേഷം വാ തുറന്നിരിക്ക. തുറക്ക. പിന്നെ അടച്ചു.
അവൻ ചിരിച്ചല്ല ചിരിച്ചല്ല, അമ്മ ചിരിയുണ്ടല്ലോ, അതാണ് വീണ്ടും ചിരിച്ചു.
ആ പിന്നെ വാ തുറന്നിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാ റോക്കിച്ചായ റോക്കിച്ചായന് ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി മിക്കുരിയൊക്കെ അയച്ചു കേട്ടോ. നീ കയറ്, കൂട്ടിക്കയറ്, നീ കൂട്ടിക്കയറ്, കൂട്ടിക്കയറാ അമ്മക്ക്. ഇനി നീ മിക്കൂരിയൊക്കെ അയച്ചു കേട്ടെ.
ടാറ്റ പറ എടുത്ത്. ടാറ്റാ.
ചേച്ചാ bye bye. She you she you പറ, ഷിയു ഷിയു ഷിയു.